മോനെ നഷ്ടപ്പെട്ടതുകൊണ്ട് പകരം ഒന്നാവില്ല, ഒന്നാവില്ല. പക്ഷേ ഇവിടെ ചെക്ക്.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജില്ലാ കളക്ടർ. മുഖ്യമന്ത്രി നിർദ്ദേശമനുസരിച്ച് ചെയ്യാൻ കഴിയാവുന്ന സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളുണ്ട്. യൂസഫ് അലിയുടെ ലക്ഷമുണ്ട്.
പിന്നെ രവി പിള്ളയുടെ 2 ലക്ഷം, സ്റ്റീഫൻ അദ്ദേഹത്തിൻ്റെ 2 ലക്ഷം, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് 14 ലക്ഷത്തിൻ്റെ ഒരു നിധിയാണിപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുഖ്യമന്ത്രി കാണിക്കുന്ന ജാഗ്രതയുടെ, ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് മറ്റുള്ള ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളും സഹായിക്കാൻ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന ഏത് നടപടികളും, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൻ്റെ ശിലാകേന്ദ്രമാണ് ധർമ്മടം പറയുന്നത്. മണ്ഡലത്തിൻ്റെ പേര് തന്നെ ധർമ്മടം എന്നാണ്. സ്വയം ഇന്നലെ നമ്മുടെ നിയമസഭാ സമ്മേളനം 11-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഈ ആഴ്ചയിലെ സമ്മേളനം എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സമാപിച്ചു. ഇന്നിവിടെ വന്ന് ഈ പറയുന്ന വിശിഷ്ട സാന്നിധ്യത്തിൽ ഈ ദുഃഖഭരിതമായി ജീവിക്കുന്ന ഈ കുടുംബത്തിന് ഈ സഹായങ്ങൾ നേരിട്ട് ഏൽപ്പിക്കണമെന്ന ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധി കൂടിയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ വന്ന് ഇത് നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചത്. തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രദ്ധിക്കും. അത്തരം കാര്യങ്ങൾ അറിയിക്കുന്നതിന് വലിയ പ്രതിനിധി നിലക്ക് ഞങ്ങളെപ്പോലുള്ള സഹായങ്ങളും കൂടുതൽ ഞാൻ സംസാരിക്കുകയില്ല. അത് സ്വീകരിച്ച നമ്മുടെ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് അമ്മയെ പ്രത്യേകിച്ച് ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്
ഓക്കെ, ഇല്ല, വന്നില്ല, വന്നില്ല. വരുന്നുണ്ട്, വരുന്നുണ്ട്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ്, CHERUPUZHA കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.